രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറയുടെ ഉത്സവലഹരിയിലാണ് കണ്ണൂർ നഗരം. ദീപാലങ്കാരങ്ങളും കലാസാംസ്കാരിക പരിപാടികളും കൊണ്ട് സമ്പന്നമാണ് കണ്ണൂരിലെ നവരാത്രി രാവുകൾ.
മൈസൂർ ദസറ കഴിഞ്ഞാൽ പ്രൗഢമായ ദസറയാഘോഷം നടക്കുന്നത് കണ്ണൂരിലാണ്. അങ്ങനെയാണ് കണ്ണൂർ ദസറയ്ക്ക് രണ്ടാം ദസറ എന്ന പേര് വന്നത്. കണ്ണൂർ നഗരത്തിൽ മാത്രമുണ്ട് ഒൻപത് കോവിലുകൾ. ഇവിടെയെല്ലാം നവരാത്രി ആഘോഷവുമുണ്ട്. കലാ സാംസ്കാരിക പരിപാടികൾ നവരാത്രി രാവുകൾക്ക് മാറ്റുകൂട്ടുന്നു. ദീപപ്രഭയിൽ കുളിച്ച നഗരത്തിലെ രാത്രി കാഴ്ചകൾ കാണാൻ ജനങ്ങളും ഒഴുകിയെത്തുന്നു.
കണ്ണൂർ ദസറ അടിപൊളിയല്ലേ? പണ്ട് മൈസൂർ ദസറയായിരുന്നു. പണ്ട് കണ്ണൂർ ദസറ ഭയങ്കര ഫേമസ് ആയിരുന്നു. കുറച്ച് കാലത്തേക്ക് മ- ഏ, കണ്ണൂർ ദസറ സ്റ്റോപ്പായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത് പിക്കപ്പായി വരുന്നുണ്ട്. ആ, ഇതുകൊണ്ട് ടൂറിസം വളരെ ഡെവലപ്ഡ് ആകുന്നുണ്ട് കണ്ണൂർ. കാരണം ആൾക്കാർ വരുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട്. കുറച്ചുകൂടി മാർക്കറ്റിംഗ് ആണോ ബാക്കി നാട്ടുകാരത്തെല്ലാം, ലൈക്ക് പുറത്തുള്ള, അപ്പോൾ പുറത്തുള്ള കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവിടുത്തെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
അല്ല, ഇപ്രാവശ്യം നമ്മൾ വിചാരിച്ച് കണ്ണൂരുള്ള ആൾക്കാരും മൈസൂരേക്ക് വിടണ്ടെന്ന്. അപ്പോൾ ഇത് ഇവിടെ അടിപൊളിയാക്കി.
എന്താണ് നിങ്ങൾക്കൊരു സജഷൻ എന്നുള്ള രീതിയിൽ ഇനി കൂടുതൽ മെച്ചപ്പെടാനുണ്ടാവും?
ഇനി പ്രോഗ്രാം കുറച്ചും കൂടി വരണം.
ധാരാളം പുറത്തുള്ള ആളുകളൊക്കെ വരുന്നുണ്ടോ കണ്ണൂരിൽ?
ഓ, ഇഷ്ടം പോലെ. കണ്ണൂർ ദസറ എന്ന് പറയുമ്പോൾ എല്ലാവരും മൈസൂർ പോകുന്ന പോലെ തന്നെ കണ്ണൂരും കാണാൻ വരുന്നുണ്ട്.
വ്യാപാര സ്ഥാപനങ്ങളും വൈദ്യുതി ദീപാലങ്കാരങ്ങൾ ഒരുക്കി വർണ്ണവിസ്മയം തീർക്കുന്നു. കണ്ണൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിലും ഒൻപത് ദിവസം നീളുന്ന ദസറയാഘോഷ പരിപാടികളുണ്ട്. ദസറയാഘോഷങ്ങളിൽ മൈസൂർ കഴിഞ്ഞാൽ രണ്ടാമതാണ് കണ്ണൂരിന്റെ സ്ഥാനം. സംഗീത നൃത്ത പരിപാടികളും ദീപാലങ്കാരങ്ങളുമായി രാത്രിയെ പകലാക്കുകയാണ് കണ്ണൂർ നഗരം. കണ്ണൂരിൽ നിന്നും അനിൽ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.